ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ശരീരത്തിൽ ശൈത്താൻ കയറിയ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇബാദത്തുകൾ തടയും എന്നുള്ളതിൻ്റെ ഒരു ഒരു ലക്ഷണം, തുടക്കത്തിലുള്ള ലക്ഷണങ്ങളാണ്. പള്ളിയിലേക്ക് വെള്ളിയാഴ്ച ദിവസം ജുമാ ഖുതുബക്ക് ഇറങ്ങുന്ന സമയത്താണ് കുളിച്ചൊരുങ്ങി അവൻ എല്ലാ വസ്ത്രങ്ങളും ധരിച്ച് അവൻ പള്ളിയിലേക്ക് പുറപ്പെടുന്ന സമയത്താണ് അവന് വല്ലാത്ത മടി തോന്നുന്നത്. തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറി ആ നമസ്കാരം ഉപേക്ഷിക്കാൻ മനസ്സ് തോന്നുക. ഇത് ഒന്നാമത്തെ ലക്ഷണങ്ങൾ, അവനവൻ്റെ ഇബാദത്തുകളെ തടയുക. ഈ ഇബാദത്തുകളെ തടഞ്ഞാൽ ശൈത്താൻ എളുപ്പമാണ് നമ്മളെ ഇടങ്ങേറാക്കാനും ബുദ്ധിമുട്ടുകളും നമ്മളെ അവഹേളന പരിഹാസം കുറ്റപ്പെടുത്തലിലേക്കൊക്കെ നമ്മളെ തള്ളിവിടാനും ആത്മഹത്യയുടെ വക്കിലേക്കൊക്കെ എത്തിക്കാൻ ശൈത്താൻ്റെ വലിയ എളുപ്പമാർഗമാണ് നമ്മുടെ ഇബാദത്തുകളെ തടയണം എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ അതാണ്. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ ശരീരത്തിലെ വിയർപ്പിൻ്റെ ചില അംശങ്ങൾ, നമ്മുടെ കക്ഷം, അതുപോലെ തന്നെ തുടയുടെ ഇടുക്കിലുള്ള ചില വിയർപ്പുകളും അതുപോലെ തന്നെ ചളികളും എടുത്തിട്ട് വായിലിടുക, അത് സ്മെല്ല് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുക. ഏ ശൈത്താന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. വേണ്ടാത്ത കാര്യങ്ങൾ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ അവയവങ്ങളിലൊക്കെ ഉള്ള അടിഞ്ഞു കൂടിയിട്ടുള്ള രഹസ്യഭാഗങ്ങളിലുള്ള വിയർപ്പുകൾ അതൊക്കെ വായിലിട്ട് നാവിൽ വെക്കുക, അതുപോലെ സ്മെല്ല് ചെയ്യുക. ഇതൊക്കെ പിശാച് കയറിയ ലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അലസതയാണ്. അലസതയോട് അലസത, എല്ലാ കാര്യങ്ങൾക്കും മടിയാണ്, അവനൊരു കാര്യത്തിലും ശ്രദ്ധ കിട്ടുന്നില്ല. പിന്നീട് മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ആരോടും പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ജോലി ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ സ്വകാര്യപരമായിട്ടുള്ള നമ്മളടുപ്പമുള്ള ആളുകളടക്കം നമുക്കെതിരായിട്ട് തിരിയുക, കുറ്റപ്പെടുത്തുക, വിമർശിക്കുക. ഏ ഒരു ഷോപ്പിലേക്ക് ജോലി അന്വേഷിച്ചപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കുള്ള എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവിടെ ഉണ്ടാകുക. നമ്മുടെ എല്ലാ തരത്തിലും നമ്മളെ വിഷമിപ്പിക്കേണ്ട ഒരു ഘട്ടങ്ങൾ വരിക. മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ചൂടാവുക. എല്ലാ കാര്യങ്ങളിലും അവൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചോദിച്ചാലും അവൻ സെക്കൻഡുകൾക്ക് പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൻ്റെ വാക്കുകൾ ഉയരുകയാണ്, ചൂടാകുക. അതുപോലെ തന്നെ കൂരാ കൂരി ഇരുട്ടിലിങ്ങനെ ഇരിക്കുക. കൂരാ കൂരി ഇരുട്ടിൽ അവനിങ്ങനെ ഇരിക്കുകയാണ്. ഏ ഒരു റൂമിൻ്റെ ഉള്ളിലായിക്കോട്ടെ, അതുപോലെ തന്നെ സുഹൃത്തുക്കളിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരുളിനെ ആശ്രയിക്കുക. അങ്ങനെ ഇരുളിലിരുന്നിട്ട് സ്വന്തം വേദനകൾ എരിഞ്ഞമർന്ന് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് മൂലയിലിങ്ങനെ ഇരിക്കുക, സ്വന്തം വേദനകളിങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുക. എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുക, ഏതൊരു കാര്യത്തിൽ പോസിറ്റീവായി എടുക്കാതെ എല്ലാം നമുക്കെതിരെ എന്ന് തോന്നുക. അതും ശൈത്താൻ്റെ കുതന്ത്രമാണ്.
ആദ്യം ശൈത്താൻ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും നമുക്ക് എതിരാക്കുക. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു തടസ്സം ശൈത്താൻ ഉണ്ടാക്കും. ഏ അതൊന്നോ രണ്ടോ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ട് ബാക്കിയെല്ലാം നമ്മളെ കൊണ്ട് ഇങ്ങനെ തോന്നിപ്പിക്കാൻ, മനസ്സിലേക്ക് ഓരോ തോന്നലുകൾ അങ്ങനെ കൊണ്ടേ കൊണ്ടേറ്റ് ഇങ്ങനെ കൊണ്ടുവന്നിങ്ങനെ നമ്മളെ കൽബിലേക്ക് ഇങ്ങനെ ഇറക്കുകയാണ്. ഇതൊക്കെ ശൈത്താനിയത്തിൻ്റെ ലക്ഷണങ്ങളും പൈശാചികമായിട്ടുള്ള ശർറകൾ ശരീരത്തിലേക്ക് കയറിയാൽ പള്ളിയിലേക്ക് പോകാനും കഴിയില്ല, ഇബാദത്തുകൾ ചെയ്യാൻ കഴിയില്ല, നല്ല നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ പുറകോട്ട്, തിന്മയായ കാര്യത്തിലേക്ക് അവൻ മുന്നോട്ട്. സ്വന്തമായ വീട്ടിൽ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ച് കൊടുക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിലും അവൻ അടങ്ങിയിരിക്കുന്നില്ല. ആയത്തുൽ കുർസിക്ക് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയത്തുൽ കുർസിക്കാണ്. അത് വീട്ടുകാർക്ക് അത് ചെയ്തു കൊടുക്കാൻ മനസ്സ് വരുന്നില്ല. അവനക്ക് സ്വയം ചെയ്യാനൊക്കെ തോന്നില്ല. ശൈത്താൻ കയറിയവർക്ക് അങ്ങനെ പെട്ടെന്ന് കഴിയില്ല. ആദ്യം സിഹറേറ്റ ശൈത്താൻ കയറിയ ഒരാൾക്ക് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇത് സ്ത്രീകൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾക്ക് ഒരു സ്ത്രീക്ക് ശൈത്താൻ കയറി, അത് ഇവർ പഠിക്കുന്ന സമയത്ത് ഒരു എക്സ്കർഷൻ പോയ സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ ദേഹത്തിൽ ഈ ശൈത്താൻ കയറി. എവിടുന്നോ ഏതോ ഒരു ഭാഗത്തുനിന്ന് പിശാച് കയറി കയറി പറ്റി. പിശാചിനെ പിടിച്ചു കെട്ടിയ ഒരു വൃക്ഷം ഉണ്ടായിരുന്നു. ആ വൃക്ഷത്തിൽ നിന്ന് ഈ സ്ത്രീക്ക് പൈശാചികമായിട്ടുള്ള ഒരു ഷെറേറ്റു. ആ ശൈത്താൻ ശരീരത്തിലേക്ക് കയറി. ആ സ്ത്രീ അവിടുന്ന് എന്തോ അവിടുത്തെ എന്തോ ഒരു സംഭവത്തെ തൊടുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. ആ വൃക്ഷത്തിലുള്ള പൂജ അതിനെ തളച്ച എന്തോ സംഭവത്തെ അവരെ കൈകൊണ്ട് എടുക്കുകയോ അത് തൊടുകയോ എന്തോ ചെയ്തതിനാൽ ആ സ്ത്രീക്ക് ഈ പൈശാചികമായിട്ടുള്ള ഈ ശൈത്താൻ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അനേകം വർഷങ്ങൾ കഴിഞ്ഞു. ഈ പെൺകുട്ടി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ദാമ്പത്യ ജീവിതമൊക്കെ സുഖമായി ജീവിച്ചു. പിന്നീട് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്നറിയോ? ഈ ശൈത്താൻ വെളിക്കിറങ്ങാൻ തുടങ്ങി, ശൈത്താൻ അളകാൻ തുടങ്ങി. ശൈത്താൻ പല പല പ്രലാ പരാക്രമങ്ങളും കാണിച്ചു. അങ്ങനെ അവസാനം പ്രസിദ്ധരായ ഒരു ഉസ്താദ് വന്നിട്ട് ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും ഈ പ്രശ്നത്തെ ഒഴിവാക്കി. ഇപ്പം അൽഹംദുലില്ലാഹ് അവർ റാഹത്തായി ജീവിക്കുന്നുണ്ട്. പൈശാചികമായിട്ടുള്ള ശല്യങ്ങൾ അത് പെട്ടെന്ന് ചില ആളുകൾക്ക് കാണിക്കും, ചില ആളുകൾ വൈകിട്ടേ കാണിക്കുള്ളൂ. എന്തിനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരിക. അള്ളാഹു ശൈത്താനിൽ നിന്നൊക്കെ നമുക്ക് കാത്തിരക്ഷിക്കുമാറാവട്ടെ. ചില ആളുകൾ പറയാറുണ്ട് വിട്ടുമാറാത്ത സിഹറാണ്. ഒരുപാട് ഉസ്താദുമാരെത്തും പണ്ഡിതന്മാരെത്തും പോയിട്ട് ഇത് മാറുന്നില്ല, ഇതുകൊണ്ട് ഞങ്ങൾ അനവധി ഇടങ്ങാറായി കിടക്കുക. അങ്ങനെയുള്ള ആളുകൾ ചിന്തിക്കേണ്ടത് എന്താണ്? ചികിത്സ ചെയ്തിട്ട് മാറില്ലെങ്കിൽ ഏർവാടി ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പ മഹാനവറുകളുടെ അടുക്കിലേക്ക് പോവുക, ഇതിനൊരു തീർപ്പ് കൽപ്പിക്കുക. നമ്മുടെ മനസ്സ് പൊട്ടിയിട്ട് ഇതിനൊരു തീരുമാനം, നമ്മളൊക്കെ ഉദ്ദേശം എന്താ? സിഹർ ബാത്തിലാക്കുക, അത് അവിടെ നിന്ന് മാറും എന്നുള്ള വിശ്വാസം വേണം. ഇന്ന് ഈമാനില്ലാത്തതുണ്ട്, വിശ്വാസമില്ലാത്തതിൻ്റെ ചില പ്രശ്നങ്ങളാണ് നമുക്ക് എല്ലാ കാരണങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്തത്.
അള്ളാഹു നല്ല ബോധം നൽകട്ടെ എല്ലാവർക്കും. മാരകമായിട്ടുള്ള മന്ത്രവാദ ക്രിയകൾ ചെയ്ത് അനുഭവിക്കുന്നവർക്കൊക്കെ അതിൽ നിന്ന് അള്ളാഹു മോചനം നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു ഈ ഒരു വീഡിയോ. അസ്സലാമു അലൈക്കും. ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളോട് പറയുന്നു. അസ്സലാമു അലൈക്കും.